Praise the Lord. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊടുക്കുന്നു. ലോകത്തിൽ മനുഷ്യൻ പലവിധ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. Praise the Lord. ആമേൻ. സ്തോത്രം. ജീവിതം എന്ന് പറയുന്നത് ചിലരുടെ ജീവിതം അടിസ്ഥാനമാക്കി ചില മറ്റുള്ളവരുടെ ജീവിതത്തെ കുറ്റം പറയുന്നവരുണ്ട്. കാരണം എന്റെ ജീവിതം നല്ലതാണ്, മറ്റുള്ളവരുടെ ജീവിതം മോശമാണ് എന്ന് പറഞ്ഞ് ധരിപ്പിക്കുന്ന അനേക ആ, ദൈവവിശ്വാസികളെയും പാസ്റ്റർമാരെയും കാണാൻ കഴിയും. എന്താണ് ജീവിതം? അതാദ്യം നാം മനസ്സിലാകണം. ഒരുവൻ ക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ലോകത്തിൽ അതാണ് ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തു ഇല്ലാത്ത ജീവിതം അതൊരു ജീവിതം എന്ന് പറയാൻ കഴിയില്ല. കാരണം യേശുക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ആരാധനകളിലും പ്രാർത്ഥനകളിലും ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി അത് ക്രിസ്തുവായിട്ടുള്ള ജീവിതമാണ്. ഇനി ജീവിതം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അവരവരുടെ കാര്യങ്ങളാണ്. അപ്പോൾ ലോകത്തിൽ പലരും ജീവിക്കുന്നു. ചില കുടുംബങ്ങളിലാണ് മദ്യപിച്ച് കുടുംബങ്ങൾ വഴക്കുണ്ടാക്കി ജീവിക്കുന്നുണ്ട്. അതൊരു ജീവിതമല്ല. മദ്യപാനം, വെറുക്കൂത്ത്, അതുപോലെ തന്നെ ദൈവഹിതമില്ലാത്ത വഴികളിലൊക്കെ ജീവിച്ച് പോകുന്ന അനേകരെ കാണാൻ കഴിയും. അങ്ങനെ അല്ലാത്ത ഒരാൾ ക്രിസ്തുവുമായി വേർപെട്ട് വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ അത് ജീവിതമല്ല എന്ന് പറയുന്നെങ്കിൽ അത് വെറും ഒരു വിഡ്ഢിത്തരമാണ്. ആദ്യം സ്വയം പരിശോധിക്കുക. Praise the Lord. സ്തോത്രം. ജീവിതം കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ജീവിതമാണ് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം എന്ന് പറയുന്നത്. യോശുവ പറഞ്ഞു, ഞാനും എന്റെ കുടുംബവും യഹോവയെ സേവിക്കും. അവരുടെ കുടുംബജീവിതത്തിൽ ദൈവമായുള്ള ബന്ധം യോശുവയ്ക്കുണ്ടായിരുന്നു. സ്തോത്രം. Praise the Lord. നമ്മൾ ഇവിടെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ യൂദ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജീവിതമില്ലായിരുന്നു. കാരണം താൻ യേശുവിനെ ഒറ്റ കൊടുക്കുമെന്ന് യേശു തന്നെ പറഞ്ഞു. നിങ്ങളിൽ ഒരാൾ എന്നെ എന്നെ ഒറ്റ കൊടുക്കുമെന്ന് പറഞ്ഞു. എങ്കിലും തന്റെ ജീവിതത്തിൽ അത് ഏറ്റെടുത്തില്ല. യൂദയെ പോലുള്ള ജീവിതമാണോ എന്റെ നിന്റെ ജീവിതം? Praise the Lord. സ്തോത്രം. Praise the Lord. അപ്പോൾ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യൂദയെ പോലുള്ള ജീവിതമല്ല. Praise the Lord. സ്തോത്രം.
നമ്മുടെ ജീവിതം നാം പരിശോധിക്കണം. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ജീവിതം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ജീവിതം ഒരു ക്രിസ്തുവായിട്ട് ജീവിക്കുന്നത് അതാ ജീവിതം. അല്ലാതെ വിദേശത്ത് പോയി കുറേ പൈസയൊക്കെ ഉണ്ടാക്കി വലിയ വീടും കാറൊക്കെ എടുത്ത് ബാങ്കിലൊക്കെ ബാലൻസ് ഇട്ട് പുത്തൻ നോട്ടൊക്കെ ആ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ ഉടുപ്പിൻ്റെ പോക്കറ്റിന് മേൽ കാണിച്ച് കൊണ്ടുള്ള പ്രസംഗങ്ങളും, ഇതാണോ ജീവിതം? പ്രിയലാമെ കാണപ്പെട്ട ദേവദാസന്മാരെ ബഹുമാനിക്കുകയും മാനിക്കുകയും ചെയ്യാത്തവരാണോ ജീവിതം എന്ന് പറയുന്നത്? പാവപ്പെട്ടവനെ പാവപ്പെട്ടവൻ്റെ തട്ടിൽ കാണുകയും പണക്കാരനെ പണക്കാരുടെ തട്ടിൽ കാണുകയും പണക്കാരുടെ വീടുകളിൽ പോയി ആപ്പിളും മുന്തിരിങ്ങയും സുഖമില്ലാതെ കിടക്കും മേടിച്ചു കൊടുക്കുകയും പാവപ്പെട്ടവൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ എന്നാ നൂറ് ഇരിക്കട്ടെ എന്ന് പറയാത്തതും, ഇതൊക്കെയാണോ ക്രിസ്തീയ ജീവിതം? ഒരുപാട് സമയങ്ങളിൽ ചെലവഴിക്കുന്ന പണക്കാരുടെ വീട്ടിലും പാവപ്പെട്ടവനെ കണ്ടാൽ മിണ്ടാതെ പോകുന്നതും, ഇതൊക്കെയാണോ ക്രിസ്തീയ ജീവിതം? സ്തോത്രം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അവരവരുടെ സ്വഭാവത്തിൽ വെളിപ്പെടുന്നതല്ല, മറിച്ച് തന്നെ എതിരായി നിൽക്കുന്ന ശത്രു അല്ലെങ്കിൽ എതിരായി നിൽക്കുന്ന ഒരുവൻ സഭയിൽ വരുമ്പോൾ അന്നത്തെ പ്രസംഗങ്ങളെല്ലാം ആ വ്യക്തിയോടും മറ്റുള്ളവരെ ഒച്ചാലിച്ച് നിർത്തുന്ന ഒരു സംഭവമാണോ വിശ്വാസം, ഗോളത്തിലെ വിശ്വാസം ജീവിതം എന്ന് പറയുന്നത്? ഇതൊന്നും ജീവിതമല്ല. ജീവിതം എന്ന് പറയുന്ന എല്ലാവരെയും ഒരുപോലെ കാണുകയും പ്രാർത്ഥിക്കുകയും പണക്കാരൻ്റെ വീട്ടിലും പാവപ്പെട്ടവനെ ഒരേ തട്ടിൽ കാണുകയും പോവുകയും അവരോട് സഹകരിക്കുകയും ചെയ്യുന്ന ജീവിതം. എന്നിട്ട് മറ്റുള്ളവരെ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുക. ആദ്യം താൻ ജീവിതം എന്തെന്നുള്ള ആദ്യം പഠിക്കുക. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പറയാത്തത് പറഞ്ഞെന്നും ചെയ്യാത്തത് ചെയ്തെന്നും പറഞ്ഞ് പ്രസംഗിക്കുന്ന അനേക വ്യക്തികളെ കാണാൻ കഴിയും. അപ്പം ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീയ വർധന ഉണ്ടാകട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ പറയുന്നത്. കാരണം നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നവരായി തീരണം. എങ്ങനെ? സ്വയം ദൈവഹിതമുള്ള എന്താണ് അത് അനുസരിച്ച് ജീവിക്കുന്നതാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളവർ നുണ പറയുന്നത് കേട്ട് ക്രിസ്തീയ ജീവിതത്തെ പഠിപ്പിക്കരുത്. പിന്നെ ചിലർ ചിലർ എന്ന് പറയുന്നത് പ്രാർത്ഥന ദേവദാസന്മാരുടെ വയസ്സ് ചില ഭവനങ്ങളിൽ ചെന്ന് പറയുകയും മുടി ഡൈ ചെയ്തിരിക്കുക എന്ന് പറയുകയും അയാളിൽ പാരമ്പര്യ ശക്തി ഉണ്ടെന്ന് പറയുകയും അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ പൈസയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുക എന്നൊക്കെ പറയുകയും ഒരു വീടുകളിൽ കയറി അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവരുടെ നടുവിൽ ചെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ചില ഉപദേശകരെ കാണാൻ കഴിയും. ആ നേരം കൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാൽ പോരെ സുവിശേഷം? നാട്ടുകാരുടെ കാര്യം അല്ലെങ്കിൽ വ്യക്തിയുടെ കാര്യം, കൂട്ടുകാരുടെ കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ ആ സമയങ്ങൾ കളയുന്ന സമയം കൊണ്ട് നിന്റെ നിന്നെ ഏൽപ്പിച്ച വേല നീ ചെയ്താൽ പോരെ? ഒരിക്കൽ ഒരു വ്യക്തിയെ എന്നെ കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ചെന്ന് പാസ്റ്റർമാരെ കൊണ്ട് പരിചയപ്പെടുത്തും. പരിചയപ്പെടുത്തിയിട്ട് പലയിടത്തും ചെന്ന് പരിചയപ്പെടുത്തിയിട്ട് നല്ലതാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും, ഇനി പോരും. എന്നിട്ട് ഇദ്ദേഹം ആ ചില ആഴ്ചകൾ കഴിഞ്ഞ് ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ട് രഹസ്യമായിട്ട് ചെന്നിട്ട് പറയും, ഞാൻ നാളെ കൂട്ടിക്കൊണ്ടുപോകുന്ന വ്യക്തിയുണ്ടല്ലോ, ആള് അത്ര ശരിയല്ല എന്ന് പറഞ്ഞ്. ഇതാ സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ആദ്യം പഠിക്കുക. മാത്രമല്ല, ലോകത്തിൽ മനുഷ്യന്മാരെന്ന് പറയുന്ന നീതിമാൻ ആരുമില്ല, എല്ലാവരും പാപികളാണ്. പക്ഷേ ഈ പാപികളെ രക്ഷിപ്പാൻ വന്ന കർത്താവാ. സ്വാർത്ഥത കാര്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഒരാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നയാളിനെ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സുവിശേഷമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് അവതരിപ്പിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ സുവിശേഷ പ്രവർത്തനങ്ങളായിട്ട് പലയിടത്തും പോകുന്നത്. അപ്പോൾ അവർ അവർ സ്വീകരിക്കത്തില്ല. ഇങ്ങനെ മറ്റുള്ളവരുടെ സുവിശേഷ പ്രവർത്തനങ്ങളെ വഴികളെ അടയ്ക്കുന്ന ചില കാട്ടു ചെന്നായ്ക്കൾ, ചെന്നായുടെ വേഷം ധരിച്ച് ജീവിക്കുന്ന ചില ആൾക്കാർ ലോകത്തുണ്ട്. സുവിശേഷം എന്ന് പറയുന്നത് ചിലർ ചിലർ വ്യക്തിപരമായി ട്രാക്ടർ കൊടുക്കുകയും ചിലപ്പോൾ സഭയിൽ സഭയിലൊക്കെ ചെല്ലുകയും വീടുകളിൽ കയറി ചിലപ്പോൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വ്യക്തിപരമായൊക്കെ പ്രാർത്ഥിച്ച് ദൈവികമായി പോകണമെന്നുള്ള താല്പര്യത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ദേശത്ത് മറ്റുള്ളവരിറങ്ങി അത് അടയ്ക്കുക. എടാ, ഇതാണോ സുവിശേഷ വേല? ഞാൻ ഇന്ന് പത്തിരുപത് വർഷമായി ഇന്ന് ഞാൻ ആരെയും കുറിച്ച് പറഞ്ഞിട്ടുമില്ല, ആരുടെ കാര്യങ്ങൾ വിരോധമായി അവതരിപ്പിച്ചിട്ടുമില്ല. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കും, ഇല്ലെങ്കിൽ ഇനി ഇറങ്ങിപ്പോരും, ഇല്ലെങ്കിൽ സുവിശേഷ ട്രാക്ടുകൾ കൊടുക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ. പലരും ഇങ്ങനെ പ്രാർത്ഥിച്ച് കയറുമ്പോൾ ഇങ്ങനെ പൈസയൊക്കെ കൊണ്ട് തരുന്ന പതിവുണ്ട്. ഞാൻ പറയും, എനിക്ക് വേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തോ, അത് വേണ്ട, അത് തിരിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. പ്രൈസ് ആമേൻ, സ്തോത്രം. ഒരിക്കൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞ്, പാസ്റ്ററെ പൈസ ഇല്ല തരാം, എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്?
പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈസ തരണ്ടേ? പിന്നെ ഞാൻ പറഞ്ഞ്, പൊന്ന് ദേവദാസി, പൈസ ഇല്ലെങ്കിലും പ്രാർത്ഥിക്കാം, പൈസ തന്നില്ലെങ്കിലും പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കുന്നതിന് പൈസയൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കോ, എനിക്ക് വേണ്ട. സ്തോത്രം. Praise the Lord. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് പൈസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. പൈസയ്ക്ക് വേണ്ടി പോവുക, കോടിപതിയാകാൻ ആഗ്രഹിക്കുക, ഇതൊക്കെ ജീവിതം. കള്ളത്തരത്തിലൂടെയും കള്ളം പറഞ്ഞും നുണം പറഞ്ഞ് സുവിശേഷ പ്രവൃത്തിയിലൂടെ പണം ഉണ്ടാക്കി ജീവിക്കുന്ന ഇതാ ജീവിതവും ധരിച്ചു വെച്ചിരിക്കുക. ഇതൊന്നും അല്ല ജീവിതം. ഒരു കാറെടുത്തെന്ന് വിചാരിച്ചാൽ അത് ജീവിതമല്ല. ഒരു വീട് വെച്ചെന്ന് വിചാരിച്ചാൽ അത് ജീവിതമല്ല. പണക്കാരനായെന്ന് വിചാരിച്ചത് ജീവിതമല്ല. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം, അതാ ജീവിതം. ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഒന്നും കാണത്തില്ല, ഒന്നുമില്ലാത്തത് കൊണ്ട് അത് ജീവിതമല്ലെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പ്രശ്നം മണ്ടത്തര, വിഡ്ഢിത്തര. അപ്പൊ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സ്തോത്രം, മാന്യമായി ജീവിക്കണം. നീ ഒരുവനോട് വിരൽ ചൂണ്ടുമ്പോൾ നിന്റെ നാല് വിരലാ നിനക്ക് തിരികെ നിന്റെ പള്ളയിലേക്ക് നീ നീണ്ടിരിക്കുന്നത്. നീ ചൂണ്ടിയൊക്കെ നാല് വിരൽ നിന്റെ വിരലോട്ടുണ്ട്. അപ്പോൾ കുറ്റങ്ങളും കുറവുകളും പ്രശ്നങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പൂർണ്ണ മനുഷ്യനാരുമില്ല. യേശുക്രിസ്തു അല്ലാതെ വേറെ ഒരു മനുഷ്യരുമില്ല. എല്ലാവർക്കും കുറവുകളും കുറ്റങ്ങളും ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ. അത് വിളിച്ച് അവതരിപ്പിക്കരുത്, ആക്ഷേപിക്കരുത്. അതിനാ ദൈവനാമം ദുഷിക്കപ്പെടുമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇനി ഒരുവൻ ഒരുവൻ ശരിയല്ല എന്ന് പറയുന്നെങ്കിൽ പറയുന്നവൻ ശരിയാണോ എന്ന് ആദ്യം നോക്കണം. നിന്റെ കണ്ണിൽ കോലിരിക്കെ സഹോദരന്റെ കണ്ണിൽ കരടെടുക്ക കരടെടുക്ക എന്ന് പറയുന്നത് വെറും തെറ്റാ. അപ്പൊ ജീവിതത്തിൽ നാം ക്രിസ്തീയ ജീവിതം ശരിയായി ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടി പറയുന്നില്ലേ? നിന്റെ ജീവിതം ഉണ്ടല്ലോ, ദൈവം വിചാരിച്ചാൽ ക്ഷണികയെ കാണും, ക്ഷണികം ക്ഷണിക ദിവസങ്ങളെ കാണും. അതാ ജീവിച്ചുകൊണ്ട് നീ പറ. ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായ ജീവിതം ആർക്കുമില്ല. എന്തെങ്കിലും കുറവുകളും മറ്റൊരു തലത്തിലൊക്കെ ഉണ്ട്. പൂർണ്ണമായി ഒരു ജീവിതം ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ഒരു മനുഷ്യന് കഴിയില്ല എന്ന് വേദപുസ്തകം വെളിപ്പെടുത്തുന്നുണ്ട്. അതാ പറഞ്ഞ നീതിമാൻ ഒരുത്തൻ പോലും ഇല്ലെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുറവുള്ളവരെ ഉള്ളു, കുറവുള്ളവരുണ്ട്, നീതിമാൻ ആരുമില്ല.
സ്തോത്രം. അപ്പൊ അവരവരുടെ കുറവുകളെ കണ്ട് പിടിച്ച് അതിനെ തിരുത്തി ജീവിക്കുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ സമ്പത്തുണ്ടാക്കി കടയിൽ പോയി കുറേ അരിയും മീനും ബീഫ് ഇറച്ചിയും ഒക്കെ മേടിച്ചുകൊണ്ടൊന്ന് വേവിച്ച് തിന്ന് വയറ് നിറയെ തിന്ന് കിടന്നുറങ്ങുന്നതല്ല ജീവിതം. ആദ്യം മനസ്സിലാക്കണം. ജനതകൾ പലരും കഷ്ടതകളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഞെരുക്കങ്ങളിലും പ്രതിസന്ധികളിലും ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഭക്ഷണമില്ലാതെ ഭാരപ്പെട്ട് പലരും നെറ്റ് വട്ടം ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരെ കണ്ട് മനസ്സിലാക്കണം എൻ്റെ അവരുടെ ജീവിതം എന്താണെന്നുള്ളത്. അതാ. അപ്പോൾ ക്രിസ്തു ഇല്ലാത്ത ജീവിതം ജീവിതമല്ല. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ജീവിതം. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് ക്രിസ്തീയ ജീവിതം. പാട്ടുകാരൻ പറയുന്നത് ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. സ്തോത്രം. ക്രിസ്തീയ ജീവിതം ക്രിസ്തുമായിട്ടുള്ള ബന്ധത്തിൽ അതാ ജീവിതം. ഇന്നും ആർക്കും അത് അറിയത്തില്ല. അവർ വിചാരിക്കുന്നത് എന്തെങ്കിലും ജോലി കിട്ടി കാറെടുത്ത് മറ്റുള്ള മുമ്പിൽ വലിയ നിലവാരത്തിൽ ജീവിക്കുന്നതാ ജീവിതമെന്ന് പറഞ്ഞിരിക്കുക. വി ഐ പി എന്നൊക്കെ പറയും. V I P V I P വലിയ വലിയ നിലയിൽ ജീവിക്കുന്ന. യേശു ഇല്ലെങ്കിൽ ഒന്നുമില്ല. ജീവിതം ജീവിക്കുക, ജോലി ചെയ്ത് കാശുണ്ടാക്കി അതൊന്നും ജീവിതമല്ല. രാവിലെ പോയി ജോലിയും ചെയ്ത് വന്ന് വീട്ടിൽ വന്ന് കാശും വെച്ച് മീനും തിന്ന് ചീത്തയും വിളിച്ച് അടിയും കൂടി ബഹളം ഉണ്ടാക്കി നുണയും പറഞ്ഞ് ജീവിക്കുന്നതല്ല ജീവിതം. ക്രിസ്തു എൻ്റെ നിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ജീവിതം ഉണ്ടാവും. പ്രാർത്ഥനാ ജീവിതം, ദൈവിക ജീവിതം എന്ന് പറയും. ദൈവം ഇല്ലാത്ത ജീവിതമല്ല, ദൈവിക ജീവിതം. അത് ഓട്ടോമാറ്റിക് പോലെ ദൈവത്തെ അനുസരിച്ച് പരിശുദ്ധാത്മാ അത് നടത്തിക്കൊണ്ടിരിക്കും. വേറെ ആൾ ഉപദേശമൊന്നും വേണ്ട. സ്തോത്രം. ഒരു പക്ഷെ നീ അവരോട് പറയുമായിരിക്കും അവന് ജീവിതമൊന്നുമില്ലെന്ന്. അത് പറയുന്നത് അവൻ്റെ വഴി അടയ്ക്കുക. നീ ഒരുവനോട് നീ കുറ്റം പറയുകയും അവനെ ചതിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ ഫാമിലിയാണെങ്കിൽ അത് ഫാമിലിയിൽ ബാധിക്കും. അവർക്ക് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് ബാധിക്കും. അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരിൽ ബാധിക്കും. അവർ കേൾക്കുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകും. നീ ഒരുവനെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുകയും ഒരുവനെക്കുറിച്ച് മോശമായ രീതിയിൽ നീ ചിത്രീകരിക്കുകയും സംസാരിക്കുകയും അടി വരയിട്ട് സംസാരിക്കുമ്പോൾ നീ ചിന്തിച്ചോണം, നിനക്കും നിനക്കും മക്കളുണ്ട്, അവർ വളർന്നുകൊണ്ടിരിക്കുക.
നിന്റെ സംഭാഷണത്തിലും നിന്റെ ശാപവാക്കുകളിൽ കൂടെ ആയിരിക്കും ഒരുപക്ഷെ അവർ വരുന്ന തലമുറ നിനക്ക് കാണാൻ പറ്റത്തില്ല. അവർ നാശത്തിലേക്ക് പോകും. ഒരു നല്ല രീതിയിൽ വരുന്നവരെ കാണാൻ കഴിയാത്ത അവസ്ഥ വരും. അത് ഓർത്ത് വേണം നീ സുവിശേഷ പ്രവർത്തനങ്ങളിൽ സന്ദേശങ്ങൾ അറിയിക്കുന്നത്, അറിയിക്കേണ്ടത്. ഞാൻ ഈ പറയുന്നത് പലയിടത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒരാളോട് വ്യക്തമായി പറയുന്നതല്ല. പലയിടത്തൊക്കെ ഞാൻ ഉപദേശം കേട്ടിട്ടുണ്ട്, പ്രസംഗം കേട്ടിട്ടുണ്ട്, അനവധി പ്രസംഗങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്, സഭകളിലൊക്കെ മീറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പ്രൈസ് സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തുവിൽ ജീവിച്ചു കൊണ്ടിരിക്കുക. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പൂർണ്ണമായൊരു ജീവിതം കണ്ടെത്തണമെങ്കിൽ ക്രിസ്തുവിൽ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. Praise the Lord. അതുകൊണ്ട് പ്രൈസ് the Lord, സ്തോത്രം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ക്രിസ്തുവിൽ നാം ഉണ്ടെങ്കിൽ, ക്രിസ്തു നമ്മളിലുണ്ടെങ്കിൽ അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ആ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടത വന്നാലും പ്രയാസ പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഞെരുക്കങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും എന്തൊക്കെ വന്നാലും പ്രൈസ് the Lord, ക്രിസ്തു അതിന് പരിഹാരം തരും. ഇനി പ്രത്യേകം ഒരു ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ജീവിതം കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്? ഒരിക്കൽ മോശമായ ജീവിതമായിരുന്നു, ചെറിയ മോശമായ പല കൊള്ളരാത്തൊന്നും ഇല്ലെങ്കിലും മനുഷ്യൻ മറ്റ് മോശമായ ജീവിതമായിരുന്നു. പക്ഷെ ക്രിസ്തുവിലായപ്പോൾ അതൊക്കെ മാറ്റി മാറ്റിയപ്പോൾ ക്രിസ്തീയ ജീവിതം നല്ല ജീവിതം നയിക്കുന്നു. ഇനി ഇനി എന്തോ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിച്ച് കാണിച്ചു കൊടുക്കാന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരിക്കൽ വീടി വലിച്ചു, ഇപ്പം വീടി വലി നിർത്തി. ഒരിക്കൽ മദ്യപിച്ചു, ഇപ്പം മദ്യപിക്കുന്നില്ല. ഒരിക്കൽ വഴക്കുണ്ടാക്കുമായിരുന്നു, ഇപ്പം വഴക്കുണ്ടാക്കുന്നില്ല. ഒരിക്കൽ സിനിമ കാണുമായിരുന്നു തിയേറ്ററിൽ, ഇപ്പോൾ കാണുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ കുഴപ്പങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ അതൊക്കെ മാറ്റിവെച്ച് ക്രിസ്തുവിൽ മാന്യമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ചു കൊണ്ട് പോകുന്ന ഒരു വ്യക്തി കൊടുത്ത് വീണ്ടും ജീവിച്ച് കാണിക്കുക എന്ന് പറയുന്നത് എനിക്ക് അതെനിക്ക് മനസ്സിലാവാത്തത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, അങ്ങനെ പ്രത്യേകിച്ചുള്ള ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നൊരു കാര്യമുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ വളരെ സന്തോഷമാണ്. കാരണം യേശു ഇല്ലാത്ത ഒരു ജീവിതം ജീവിതമല്ല. യേശു ജീവിതത്തിൽ വന്നപ്പോൾ മാറ്റം ഉണ്ടായി. അപ്പോൾ അതാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്.
ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നവരെ എൻ്റെ ദൈവം എന്നെ പോറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇനി എന്തൊക്കെ എതിരുകൾ വന്നാലും, തടസ്സങ്ങൾ വന്നാലും, പ്രതികൂലം വന്നാലും, പ്രതിസന്ധി വന്നാലും, പ്രതിഘട്ടം വന്നാലും എൻ്റെ ദൈവം അറിയാതെ എൻ്റെ പ്രാണനെ തൊടാൻ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും കഴിയില്ല. കാരണം എന്നെ സംരക്ഷിക്കുന്ന ഒരു യേശുവുണ്ട്. അതുകൊണ്ട് ഈ വിരട്ടൊക്കെ നിർത്തുന്നേ നല്ലത്. ആദ്യം ഞാൻ പറഞ്ഞു വന്നത്, പ്രെയ്സ് സ്തോത്രം, ഹല്ലേലൂയ. നീ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നിനക്കുമുണ്ട് അമ്മ, നിനക്കുമുണ്ട് പെങ്ങന്മാർ, നിനക്കുമുണ്ട് പ്രെയ്സ് ഹല്ലേലൂയ കുഞ്ഞുങ്ങൾ, നിനക്കുമുണ്ട് ബന്ധുക്കൾ. ഹല്ലേലൂയ. പ്രെയ്സ് ആരോടാണ് വിരൽ ചൂണ്ടുന്നത്? ആ വ്യക്തിക്കുമുണ്ട് അമ്മമ്മ, പെങ്ങന്മാർ, മക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ. അപ്പോൾ ഇത് ചിന്തിക്കണം. പ്രെയ്സ് അപ്പൊ ആരെ ഓർത്ത് വേണം നാം സംസാരിക്കേണ്ടത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളെ എന്തായി തീരുമെന്നുള്ളത് പ്രെയ്സ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവനവൻ വിതയ്ക്കുന്നത് തന്നെ അവനവൻ കൊയ്യും. എന്താണ് വിതയ്ക്കുന്നത് അത് കൊയ്യും. പ്രെയ്സ് ലോർഡ്. എൻ്റെ ദൈവം ഇന്നല്ലെങ്കിൽ നാളെ കാണിക്കും. നമ്മൾ കുടുംബപരമായി ഒരു റേഞ്ചിൽ നിൽക്കുന്നവരാ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെട്ട് സഹകരിച്ച് പോകുന്ന ജീവിതങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധത്തിൽ ആ ദൈവം പല കാര്യങ്ങളും ചെയ്യുന്നത്. ഹല്ലേലൂയ. സോ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രെയ്സ് നന്മയും തിന്മയും ഹല്ലേലൂയ തിരിച്ചറിയാനുള്ള ബോധം വേണം. അതുകൊണ്ട് എന്തെങ്കിലും വാക്ക് നീ അറിയാതെയോ അറിഞ്ഞോ പറഞ്ഞാൽ ദൈവം ഇന്നല്ലെങ്കിൽ അത് മുദ്രയിടുന്ന ദൈവമാണ്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതമാണ് ജീവിതം. ഇനിയൊരു ജീവിതം കാണിക്കാൻ വേറൊന്നുമില്ല. പഴയ ജീവിതം, ഒരുവൻ ക്രിസ്തുവിലായ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് ഒഴിഞ്ഞുപോയി പുതിയതായി തീരുന്നു. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതമാണ് ഒരു പുതിയ ജീവിതത്തിലേക്ക് ക്രിസ്തീയ ജീവിതം ക്രിസ്തുവായിട്ടുള്ള ബന്ധത്തിൽ ജീവിച്ചു പോകുമ്പോൾ ഇനിയൊരു ജീവിതം എന്തെന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢികളുടെ സംസാരമാണ്. അതുകൊണ്ട് ആ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ പ്രാർത്ഥിച്ചും ദൈവവചനം വായിച്ചും പഠിച്ചും ജോലിയും ചെയ്തും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കുടുംബപരമായി മാന്യമായ ജീവിതം നയിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതല്ല വഴിവിട്ട് വഷളായി ലോകത്തിൽ നാനാ മോഹങ്ങളിൽ ജീവിച്ചു പോകുന്നതല്ല ക്രിസ്തീയ ജീവിതം. ഒന്നാമത് കാറും വീടും പൈസയും അമേരിക്കയിലും വിവിധ സ്ഥലങ്ങളിൽ പോകുന്നതല്ല ക്രിസ്തീയ ജീവിതം.
അമേരിക്ക പോകുന്നത് അതൊന്നും വലിയ കാര്യമല്ല. നീ ഏത് രാജ്യത്ത് പോകുമെന്ന് പറഞ്ഞാലും അതൊന്നും ഈ കാലഘട്ടത്തിലൊന്നും വലിയ കാര്യമല്ല. നീ വലിയ കോടീശ്വരനാന്ന് പറഞ്ഞാലും കോടിപതി എന്ന് പറഞ്ഞാലും ഈ കാലഘട്ടത്തിൽ അതൊന്നും ആർക്കും ഒരു വില പുല്ലും വിലയില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്തോത്രം, ഹല്ലേലൂയ, നിനക്ക് പണമുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, നിനക്ക് കാറുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, നിനക്ക് വീടുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം. Praise the Lord, സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് അത് ഉള്ളത് കൊണ്ടല്ല ക്രിസ്തീയ ജീവിതം. ഒന്നുമില്ലെങ്കിലും പ്രൈസ് the Lord, സ്തോത്രം, ജീവിതത്തിൽ പറയുവാനൊന്നുമില്ലെങ്കിലും ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ പോകുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കുക. അതായത് യേശുവിൽക്കൂടെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം, അതല്ലാത്തത് ക്രിസ്തീയ ജീവിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.